എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ചുരിദാർ അടിച്ചത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, തുണിയായാലും കളറായാലും ഒക്കെ അടിക്കുന്നതും കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, തുടക്കക്കാരാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതൊരു കഴുത്താണ് അടിച്ചു വെച്ച് ബാക്കിൻ്റെ, പിന്നെ ഫ്രണ്ടിൻ്റെ കഴുത്ത് സിമ്പിളായിട്ട് ഇതുപോലെ അടിച്ചു വെച്ചു കേട്ടോ. ഇനി കാണാനില്ല അല്ലേ? ഓക്കെ, കാണുന്നു വിചാരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി ഞാൻ തയ്ക്കാനിരുന്നിട്ട് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ശാരീരിക പ്രശ്നങ്ങളുള്ള ആളാണ്. അപ്പോൾ ശരീരസുഖം അനുസരിച്ചാണ് ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യാറ് കേട്ടോ. കുറേ നാളായി, കുറേ നാളെന്ന് വെച്ചാൽ 2-3 മൂന്നാഴ്ച, ഒരു മാസത്തിലേറെ ആവണു. പഴയതൊക്കെ ഇട്ട് കഴിഞ്ഞു. കുറച്ച് നാൾ മുടങ്ങി ചാനലിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ അരി കൂടെയൊക്കെ ഇത് അടിക്കുക കേട്ടോ. ഇതിങ്ങനെ അടിക്കണു കേട്ടോ. അതെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, നേരത്തെ എന്താണെന്നറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഇത് ഫ്രണ്ട് ബാക്ക് ഒരു സാധാ ഒരു ചുരിദാർ, എന്താ പറയുക, നെയ്റ്റിയുടെ തുണി കൊണ്ട് അടിക്കുന്നതാണ്. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു തുണിയാണ്. അപ്പോൾ ഇതൊന്ന് അടിച്ച് തരുമോ പറഞ്ഞിട്ട് മാസങ്ങളായി സംഭവം എൻ്റെ നിന്ന് എടുത്തിട്ട്, പക്ഷെ എനിക്ക് അടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ആദ്യം കുറച്ച് തിരക്ക്, പിന്നെ ആൾക്കിത് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാരണം ഞാനത്ര സീരിയസ് ആക്കി എടുത്തൂല്ല. അപ്പം ആളത് വേണമെന്ന് പറഞ്ഞ് വന്ന് പെട്ടെന്നൊന്ന് ചെയ്ത് തരുമെന്ന് ചോദിച്ചപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞു. സ്റ്റാർട്ട് കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് കയറി ഇരുന്നേക്കണത്. അപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത കേട്ടോ. കഴുത്തൊക്കെ അടിച്ചു, നല്ല വൃത്തിയായിട്ട് വേണം ഇത് അടിക്കണമെങ്കിൽ. അപ്പോൾ ഇത് പറഞ്ഞ ഓരോന്ന് വരുമ്പോഴത്തേനും സംഭവം സമയം കൂടുതലാവും. എന്നാലും നിങ്ങളത് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യണേ. ഇതൊക്കെ എല്ലാവരും ചെയ്യണമെന്നറിയാം, എന്നാലും എനിക്കും ഒരു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവില്ല, അത് നടക്കാൻ വേണ്ടി തന്നെയാണ് ഞാനും ഈ യൂട്യൂബിൽ വന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ എടുത്തു.
അപ്പം ഈ കഴുത്തിൻ്റെ ഫ്രണ്ട് കഴുത്തിൻ്റെ അടിച്ചു വിട്ടാ ഞാൻ ഇത് ഫുള്ളിങ്ങനെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വെറുതെ സംസാരിച്ചപ്പോൾ തന്നെ അത്ര സമയം പോയി. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ചെടുത്തു കേട്ടോ. നല്ല വശത്ത് നമ്മുടെ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് ഇതേ കണ്ടില്ലേ, നല്ല വശത്തെ തുണിയുടെ മുകളിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ച നല്ല വശമില്ലേ, അതും നടുഭാഗം നോക്കി വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. ഇനി ഇതിങ്ങനെ കാലിഞ്ച് ഇട്ടിട്ട് ഇതേ ഷേപ്പിൽ വെട്ടിയെടുക്കാം കേട്ടോ. ഇനി അതേപോലെ തന്നെ ബാക്ക് വശമില്ലേ, ഈ ബാക്ക് വശം ഇതേപോലെ തന്നെ പിന്നെ അറിയാൻ വേണ്ടി പിടിപ്പിച്ചതാണ്. എല്ലാം നടുവൊക്കെ നല്ല രീതിയിൽ വരഞ്ഞ് വെക്കണേ. എന്നിട്ട് കറക്റ്റ് നടു നോക്കി ഇങ്ങനെ പിടിച്ച് സെൻറ്റർ നോക്കി പിടിച്ച് ഞാൻ ആദ്യം ചെയ്യണത് എപ്പോഴും പറയാറുണ്ട്, ഞാൻ ചെയ്യുന്ന രീതിയാണ് എപ്പോഴും പറയണത്. നടു സെൻറ്റർ നോക്കി അടിക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവും. അത് തെന്നിപ്പോവാണ്ടിരിക്കാനാട്ടോ ഞാനിത് ചെയ്യണത്. ശരിക്കും അറിയണവരൊക്കെ നല്ല രീതിയിൽ അറിയണവരൊക്കെ നല്ല രീതിയിൽ അങ്ങനെ തയ്ക്കട്ടെ. എനിക്കിങ്ങനെ അറിയുള്ളൂ, ഞാനിങ്ങനെ തയ്ക്കും. അപ്പം അങ്ങനെ അടിച്ചു. ഇനി അതിൻ്റെ നമ്മൾ ഈ സ്റ്റിച്ച് വെച്ചടിച്ചിട്ടില്ലേ, സ്റ്റിഫ് വെച്ചിട്ട് അതിൻ്റെ അരുകിൽ കൂടെ തന്നെ അടിക്കുക. എന്നാലാണ് കറക്റ്റ് അതേ ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ സൂക്ഷിച്ചടിക്കണം. അതാണ് എനിക്ക് സമയം കൂടുതൽ പോണ കാരണമാണ് ഞാനത് എടുക്കാണ്ടിരുന്നത് കേട്ടോ. കാരണം കുത്തി പിടിച്ചൊക്കെ ചെയ്യാണ്ടായിരുന്നു, മൂല കുത്തി നിർത്താനൊക്കെ ഉണ്ടായിരുന്നു. ഇതാകുമ്പോൾ പിന്നെ റൗണ്ട് ആണല്ലോ, നമ്മൾ സ്ഥിരം ചെയ്യണത് നമുക്ക് സ്പീഡ് ഉണ്ടാവും. അല്ലാതെ ചെയ്യണ കാര്യങ്ങൾ നമുക്ക് സ്പീഡ് കുറവാകും. നമുക്കെന്ന് പറയണില്ല, എനിക്ക് സ്പീഡ് കുറവാട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇതിങ്ങനെ അടിച്ച് കഴിയട്ടെ കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്രണ്ട് കഴുത്തിൻ്റെ കാലിഞ്ച് വീതിയിൽ അതേ ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുക്കുക. എന്നാലാണ് നമുക്ക് അടിക്കുമ്പോഴും അതേ ഷേപ്പ് നല്ല വൃത്തിയിൽ നമുക്ക് ആ സ്റ്റിഫ് ഇരിക്കുള്ളൂ കേട്ടോ. അടിയിൽ വല്ല തുണി ഉണ്ടോയെന്നൊക്കെ നോക്കണേ, അല്ലെങ്കിൽ വെട്ടിപ്പോയാൽ പോയതന്നെ. അപ്പം ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഈ സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. മൂലയൊക്കെ നല്ല വൃത്തിയായിട്ട് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ബാക്ക് വശം നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് വശം നേരെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പം നല്ല ഉറപ്പ് കിട്ടും കേട്ടോ. ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുക കറക്റ്റായിട്ട്. നല്ല ഭംഗിയിൽ നമുക്ക് അപ്പുറത്തേക്ക് മറയ്ക്കാൻ പറ്റും.
ഫ്രണ്ട് കഴുത്തില്ലേ നമ്മളിങ്ങനെ അടിച്ചു, അതിന്റെ പതിച്ചടിക്കാൻ പറ്റുമോ? മൂലൊക്കെ വെട്ടിയായിരുന്നെങ്കിൽ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. തോന്നണല്ല, അങ്ങനെ തയ്ക്കാം. നമ്മൾ എന്താ പറയുക, ഫ്രണ്ടിന്റെ അരികിൽ കൂടെ അടിക്കണ്ടല്ലോ, അപ്പം അത് മതി. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിതിങ്ങനെ ഉണ്ടില്ലേ, ഇങ്ങനെ പതിച്ച് വെച്ച് വൃത്തിയാക്കി കൊടുക്കുക. എന്താ ഷേപ്പ് മനസ്സിലായോ? ഡബ്ല്യു പോലെ ഇരിക്കും, ചെറിയ ഡബ്ല്യു കേട്ടോ, ചെറിയ ഷേപ്പ് അത്രേ ഉള്ളൂ. നമ്മൾ കഴുത്ത് ഏത് രീതിയിൽ അടിക്കണ അതേപോലെ വരും, വെട്ടണ പോലെ വരും. ഈ സൗണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വന്നു തുടങ്ങി. പിന്നെന്താ, അപ്പോൾ ഇതിങ്ങനെ പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ, കാണിക്കാം. എന്നിട്ട് എന്താ ഇതിന്റെ അരിയിൽ കൂടെ തന്നെ ആദ്യം അടിക്കുക കേട്ടോ, തെറ്റ് വിടാണ്ട് വലിച്ച് നല്ല ഭംഗിയായിട്ട് വലിക്കും ചെയ്യണം കേട്ടോ. കഴുത്തൊരിക്കലും വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിരിഞ്ഞു പോകും. ഇതുപോലെ ഇങ്ങനെ അടിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലാണ് ഫ്രണ്ട് കഴുത്ത് വൃത്തി ഉണ്ടാവുള്ളൂ. ഞാനിത് അടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം മനസ്സിലായില്ലേ? ഈ മൂല എത്തുമ്പോൾ നിൽക്കുക, കുത്തി നിർത്തുക. അങ്ങനെ കുത്തി നിർത്തിയിട്ടാ ഇനി നേരെ തുണി തിരിച്ചിട്ട് അതേ ഷേപ്പിൽ തന്നെ അടിക്കുക. ഇത് ഫുള്ളും അടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കഴുത്തടിച്ച് കഴിഞ്ഞു കേട്ടോ. എന്താ വൃത്തിയായി അടിച്ചു. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഫ്രണ്ട് പീസില്ലേ, ഫ്രണ്ട് പീസ് ബാക്ക് പീസിന്റെ ബാക്ക് പീസ് നമ്മൾ അടിച്ചു വെച്ചുല്ലോ, അതിന്റെ നല്ല വശവും നല്ല വശവും നമ്മൾ ചേർത്ത് വെക്കുക. എന്നിട്ട് അതിന്റെ കഴുത്തില്ലേ, നമ്മൾ പഠിച്ചതിന്റെ കഴുത്ത് ഈ ബാക്ക് വശത്തെ പീസിന്റെ സൈഡിലേക്ക് ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഷോളർ കൂട്ടിയടിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. അത് കൂടുതലുണ്ടെങ്കിൽ അതങ്ങോട്ട് വെട്ടിക്കളയുക. കറക്റ്റ് അങ്ങനെ വരും, കറക്റ്റായിട്ട് വരണവരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ അപൂർവമൊക്കെ കിട്ടുള്ളൂ, ഞാനതങ്ങോട്ട് വെട്ടിക്കളയും. അപ്പോൾ ഇതിന്റെ ഒരു ലേശം പൊടി കൂടുതലായി നിൽക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
എന്തങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ തേച്ച് പിടിച്ച സ്റ്റിഫില്ലേ, അത് നമ്മൾ തേച്ച് പിടിച്ചത് ശരിയാവേണ്ടേ ആവണമെന്നാണ് എൻ്റെ നിഗമനം. അത് കറക്റ്റായാലാണല്ലോ ഷോളറിൻ്റെ ഇത് ശരിയാവുള്ളൂ. ഒരെണ്ണം ശരിയും ഒരെണ്ണം തെറ്റും ആയിരിക്കും. തെറ്റും ഇത് കാലിഞ്ച്, അതിപ്പോൾ കുഴപ്പമുള്ള കേസൊന്നല്ല. എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എന്നാലും നമ്മൾ ചെയ്യുന്നത് വൃത്തിയാക്കി കൊടുക്കണേ. ഒരു പോയിന്റൊന്നും വ്യത്യാസം അത്ര ഇതായിട്ട് വരില്ല. അതങ്ങനെ നല്ല കണിശുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് ചെയ്യാം. ഈ ചേച്ചി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ചേച്ചിയാണ്. എൻ്റെ കസ്റ്റമറൊക്കെ എന്താ ഇതിൻ്റെ കറക്റ്റാട്ടോ. അപ്പം മറ്റേ പീസ് വെച്ചതിൻ്റെ ഒരു ചെറിയ പോയിന്റ് അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. അതുണ്ട് ഇതിൻ്റെ കറക്റ്റാണ് കണ്ടോ. അതുപോലെ രണ്ട് വശവും കൂട്ടിയടിക്കുക. ഇത് മറച്ച് പിടിച്ചിട്ട് നമ്മൾ ഷോളറില്ലേ അത് നമ്മളൊന്ന് പതിച്ച് വെച്ചടിച്ച് കൊടുക്കുക കേട്ടോ. എന്താ നമ്മളിങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ വലിച്ചു പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഷോളറിൻ്റെ ബാക്ക് വശത്ത് അടിക്കണേ, ഫ്രണ്ടിലല്ല, ബാക്ക് പീസിൻ്റെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെക്കുക, കൂട്ടി യോജിപ്പിക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അത് കാണിക്കാൻ വേണ്ടി വീഡിയോ ഇപ്പം തന്നെ 10 മിനിറ്റായി. ഓക്കെ, ഈ കൈ ചെറിയ കൈ തന്നെയാണ്. ഇതേ ഉണ്ടോ, അത് ഇതേ കറക്റ്റായിട്ട് വെട്ടിയിട്ടുണ്ട്. ഒരു കാലിഞ്ച് നമ്മൾ ആദ്യം മടക്കി അടിക്കുമല്ലോ, എന്നിട്ട് അതിനൊന്നും കൂടെ മടക്കി അടിക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. ഉണ്ടോ, ഇപ്പം കൈ കണ്ടില്ലേ, നടുഭാഗമൊക്കെ വെച്ച് കറക്റ്റാക്കി വെച്ചിട്ട് അത് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് കൈ വെക്കുകയാണേ, ഫ്രണ്ടാണോ ബാക്കാണോ നോക്കണം കേട്ടോ. ഒരു മിനിറ്റ്. അപ്പം നടുഭാഗം വെച്ചിട്ട് പതുക്കെ കാലിഞ്ച് രീതിയിൽ നമ്മൾ ആ കൈ യോജിപ്പിക്കുകയാണേ. അങ്ങനെ രണ്ട് കൈയും കൂട്ടി യോജിപ്പിക്കുക. ലേശം കൂടുതലുണ്ട് ഇതിൻ്റെ കൈയിൻ്റെ കേട്ടോ. ഇതൊന്ന് വെട്ടിക്കളഞ്ഞാൽ മതി. രണ്ട് പ്രാവശ്യം അടിക്കണം കേട്ടോ. ഹായ്, അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. അപ്പോൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എല്ലാം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഷേപ്പാക്കാൻ വേണ്ടി ഞാൻ ഫുള്ളൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചുരിദാർ വെച്ച അതേ ഷേപ്പിൽ നമ്മുടെ അളവ് കറക്റ്റായി വരച്ച് വെച്ചിട്ട് അത് അടിക്കുക കേട്ടോ. ഷേപ്പ് തന്നെ അടിച്ചു. അടിക്കണ വീഡിയോ ഷേപ്പ് നമ്മളെ ചുരിദാർ നോക്കിയിട്ട് തന്നെ ചെയ്യണം. കറക്റ്റ് അളവിൽ വരച്ച് ചോക്ക് വെച്ചിട്ട്, ചോക്കില്ലേ അത് വെച്ചിട്ട് ഉൾവശത്ത് വെച്ചടിക്കുക. അത് പതുക്കെ അതേ ഷേപ്പിൽ നമ്മളിങ്ങോട്ട് അടിച്ചെടുക്കുക. ജലദോഷമൊക്കെ പിടിച്ചു. ഇന്നലെ തുണി എടുക്കാൻ വേണ്ടി പോയി, നൈറ്റി തുണി തൃശ്ശൂർ. അതുകൊണ്ട് ഇത്തിരി വെയിൽ, കാറ്റ്, പൊടി, ഭയങ്കര പൊടി അടിച്ചു. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കോഴി ഭയങ്കര സൗണ്ട് രാവിലെ ആയ കാരണം. ഈ സ്ലിറ്റ് ഇടാനാണ്. സ്ലിറ്റ് ഇടാൻ നമ്മളെന്തറിയോ, 1/4 ഇഞ്ച് വീതിയിൽ ഇപ്പറയായിട്ട് നമ്മൾ തയ്ച്ചെടുക്കും. ആദ്യം ഈ വലിയ താണിയിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടെ മാറി തയ്ച്ചെടുക്കും കേട്ടോ. ഈ ഓപ്പണിൻ്റെ, അതായത് ഈ നമ്മൾ ഓപ്പൺ അടിക്കില്ലേ ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗമില്ലേ, അവിടുന്ന് മുതൽ താഴെ വരെ എടുത്ത് അങ്ങ് 1/4 ഇഞ്ച് വീതിന്ന് അടുക്ക് കാപ്പി പൊടി കളറായാലും കാണാനില്ല. എന്നിട്ട് അതിനെ ഈ തുറന്ന് പിടിച്ച് ഇതേപോലെ 1/4 ഇഞ്ചിൽ ഉള്ളിലേക്ക് അടിക്കുക. അപ്പോൾ കറക്റ്റ് രീതിയിൽ നമുക്കത് അടിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ അടിക്കുകയൊക്കെ ചെയ്യാട്ടോ. എന്നാലും ഞാൻ എന്തിരി സമയം വൈകിയാലും കഷ്ടപ്പെട്ടാലും ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ ഒരുവിധം നല്ല ഫിനിഷിങ് കിട്ടും. എപ്പോഴും ചെയ്ത് കൊടുക്കണത് വൃത്തിയിൽ കൊടുക്കുക എന്നാണല്ലോ. അപ്പം ഇത് ഇതുപോലെ അടിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം അതുപോലെ അടിച്ചെടുക്കട്ടെ കേട്ടോ. ഓപ്പണിൻ്റെ ഭാഗത്തുമ്പോഴല്ല നമ്മൾ ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് തിരിച്ച് പിടിച്ച് വെച്ചിട്ട് ഒരു ലേശം ചതുരം പോലെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ഇപ്പുറത്തേക്ക് ആക്കി പിടിക്കുക. മറ്റേ അപ്പുറത്തെ തുണിയിൽ 1/4 ഇഞ്ച് രണ്ട് വശം ഉണ്ടല്ലോ, അപ്പോൾ അതിലിങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് വശത്തെ ഇത് ഒരുപോലെ വരണ്ടേ. ഓപ്പണിൻ്റെ ആ ഒരു 1/4 ഇഞ്ച് ഇത്തിരി ഇങ്ങനെ താഴത്ത് വിട്ട് ചെയ്താൽ മതി, വിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇതങ്ങോട്ട് പൊളിച്ച് ഇവിടുന്ന് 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 ഇങ്ങോട്ട് പൊളിച്ച് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുക. അപ്പം അത് ചെയ്യാട്ടോ, ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നമ്മളിപ്പോൾ ഇത് അടിച്ച ഭാഗം ഇങ്ങനെ കണ്ടോ, രണ്ട് ഇങ്ങനെ 1/4 ഇഞ്ച് ഇവിടെയും 1/4 ഇഞ്ച് രീതിയിൽ അപ്പുറത്തും ഇപ്പുറത്തൊന്നും വന്നില്ല, രണ്ട് വശം ഉണ്ടല്ലോ. അതിങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് ഇത് വേണമെങ്കിൽ ചിലർ ഇതിങ്ങനെ പിടിച്ച് ഒരൊറ്റ വലി വലിക്കും കേട്ടോ. എനിക്ക് പേടിയാണ് അതങ്ങനെ വലിക്കാൻ. ഞാനിത് ബ്ലേഡ് വെച്ചിട്ട് സൂക്ഷ്മതയോടെ കുറച്ച് സമയം എടുത്താലും കീറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പതുക്കെ പതുക്കെ അരിഞ്ഞെടുക്കുക ചെയ്യാം കേട്ടോ. ബ്ലേഡ് തുണിയിൽ കൊള്ളാണ്ട് സൂക്ഷിക്കണേ. കീറാൻ പേടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുണി കീറി പോകുന്നില്ല. എനിക്കൊരു വട്ടം അങ്ങനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ചിലപ്പോൾ തുണി പഴകിയതായിരിക്കും, പക്ഷെ നമുക്കറിയില്ലല്ലോ കൊണ്ടുതരുന്ന തുണി പഴകിയതാണോ അല്ലേന്ന്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലത്തെ തുണിയായാലും കുഴപ്പമില്ല, എന്നാലും എനിക്ക് പേടിയുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിങ്ങനെ ചെയ്യാറുള്ളൂ. 5 മിനിറ്റ് വൈകിയാലും തുണി കീറാണ്ട് നമ്മൾ സൂക്ഷിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. രണ്ടാമതൊക്കെ നമുക്കത് മേടിച്ചു കൊടുക്കുക പറഞ്ഞാൽ എന്താ ഒരു പാടില്ലേ, നമ്മളൊന്ന് സൂക്ഷിക്കുക. ഇതിങ്ങനെ സ്ലിറ്റ് വരെ കീറിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ നൂല് നിൽക്കണതില്ലേ, അതൊക്കെ അങ്ങനെ പിച്ചിങ്ങോട്ട് കളയുക. കുറച്ച് സമയമൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഒരു നല്ല ഭംഗി കിട്ടണം, എല്ലാ കാര്യങ്ങളും കിട്ടണമെങ്കിൽ ഇത്തിരി പണിയൊക്കെ ഉണ്ട് പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ. തയ്ച്ച് പഠിച്ച് തുടങ്ങണവർക്കാട്ടോ ഞാനിത് പറഞ്ഞത്. വലിയ തയ്യലുകാർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമേ അവർക്ക് വേണ്ടിയില്ല. അതുകൊണ്ടാണ് അവരുടെ ചിലപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് തയ്ച്ച് കഴിയണത് കേട്ടോ. നമ്മളെപ്പോലെ പഠിച്ച് തുടങ്ങുന്നവർക്കൊക്കെ സമയം കുറച്ച് വേണം. ഈ സ്ലിറ്റില്ലേ, സ്ലിറ്റിൻ്റെ നമുക്കിങ്ങനെ കാലിഞ്ചിൽ ഒന്നും കൂടെ മടക്കിയടിക്കണ്ടേ, ആ മടക്കിയടിക്കുന്നതാട്ടോ ഈ അടിക്കുന്നത്. ഉള്ളിലേക്ക് ഒന്നും കൂടെ നല്ല രീതിയിൽ വലിക്കണ്ട കേട്ടോ. വലിച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. വെറുതെ നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, വലിക്കരുത് തുണി. തുണി വലിക്കുമ്പോഴാണ് നമ്മൾ പിന്നെ ലാസ്റ്റൊക്കെ എത്തുമ്പോൾ പിരിഞ്ഞു പോവുക. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചു കൊടുക്കും, അപ്പോൾ തുണി എന്ത് ചെയ്യും, അതിനനുസരിച്ച് വലിയും, ഇവിടെ എത്തുമ്പോൾ പിരിഞ്ഞും പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഈ സ്ലിറ്റിൻ്റെ ഭാഗമില്ലേ, ഞാൻ നേരത്തെ ഇതുപോലെ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ കാണിക്കുകയാണ്. പിരിയാണ്ട് എടുക്കുന്ന രീതിയാണ്. എല്ലാവരും പറയും ഇവിടെ ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത് എന്താണാവോ. കുറേ പേര് ഓരോ വീഡിയോയിൽ ഇങ്ങനെ ചോദിക്കണത് കേട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ തയ്ക്കണവർക്കൊക്കെ അങ്ങനെ ഇപ്പം ഇതുപോലെ പെർഫെക്ഷനൊന്നും ആയിന്ന് വരില്ല, കുറച്ച് നാളൊക്കെ പിടിക്കും. അത് ചെയ്ത് ചെയ്ത് തന്നെയാണ് എല്ലാ കാര്യവും നല്ല നീറ്റായിട്ട് വരിക. ഇതിപ്പോൾ ഏത് പണിയിലും അങ്ങനെ തന്നെയാണ്. അപ്പം ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ വരുമ്പോണ്ടല്ലോ ഈ രണ്ട് വശവും നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇങ്ങനെ പതിച്ച് വെച്ച് കൊടുക്കണം അടിഭാഗം കേട്ടോ. എന്നിട്ട് ഈ വശമില്ലേ, ഇപ്പുറത്തെ വശവും നമ്മൾ അത് ഈ സ്ലിറ്റിന്റെ അതേ ഷേപ്പിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാണുന്നുണ്ടോ? ആ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് തന്നെ അടിച്ച് പിന്നെ ഒന്നും ചെയ്യണ്ട, അതിങ്ങനെ കറക്റ്റ് അവിടെ എത്തുമ്പോൾ കുത്തി നിർത്തുക. പിന്നെ അവിടെ പിരിഞ്ഞു പോയി നമുക്ക് തോന്നും, ഒരിക്കലുമില്ല, അടിഭാഗം പിരിയൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്ത് കുത്തി നിർത്തിയില്ലേ, തൊട്ടിപ്പുറത്തേക്ക് സ്ക്വയർ പോലെ എടുക്കണ്ടേ. അപ്പോൾ അതങ്ങനെ എടുത്ത് വലിക്കുകയേ വേണ്ട, ഒന്നും ചെയ്യണ്ട, അവിടെ ഒന്നും വരില്ല. അവിടെ കുത്തി നിർത്തി നമ്മൾ അതേപോലെ തിരിച്ച് ഒന്നും കൂടെ അതേ സ്ട്രേറ്റ് എടുക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ പഠിച്ചത് എന്താ ഉണ്ടായിന്ന്. അവിടെ ഒരു പിരിച്ചിലും വന്നിട്ടുണ്ടാവില്ല, ഉറപ്പ്. അപ്പം ശരിക്കും നല്ല ഫിനിഷിങ്ങിൽ തന്നെ ആ സ്ക്വയറിന്റെ ഭാഗം കിട്ടും, സ്ലിറ്റിന്റെ ഭാഗം കിട്ടും നമുക്ക്. എല്ലാവരും പറയും അവിടെ പിരിഞ്ഞു വന്നു, എന്താ അങ്ങനെ പറയണേന്ന് എനിക്കറിയില്ല. നമ്മളവിടെ അടിഭാഗം പിരിഞ്ഞു പോകും എന്ന് വിചാരിച്ചിട്ടായിരിക്കും അത് പറയുണ്ടാവുക. കാണുന്നുണ്ടോയെന്നറിയില്ല. അത് കണ്ടോ, ഇതൊരു കാപ്പിപ്പൊടി കളറായി കാരണം ശരിക്കും തെളിഞ്ഞും കാണില്ല അല്ലേ? ഇതുണ്ടോ, ഒരു പിരിച്ചിലോ ഒന്നുമില്ല, നല്ല പെർഫെക്ഷനോട് കൂടി കണ്ടോ, ഒരു പിരിച്ചിലുമില്ല. നോക്കി നോക്ക്, കറക്റ്റാണ്. കൈ കോച്ചണോ അത് നീ നേരെ താഴെ വരെ അടിക്കുക കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. ഇത് കണ്ടോ, കാണാണ്ടാണോ? കറക്റ്റ് കണ്ടോ, ഒരു പിരിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടിവശമില്ലേ, നമ്മൾ ചുരിദാറിന്റെ അടിവശം കാലിഞ്ചിൽ ഇങ്ങനെ അടിഭാഗം അടിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ കാലിഞ്ചിൽ തുണി മടക്കി വെച്ചിട്ട് ചെറുതായിട്ട് അടിക്കുക. അടിച്ചത് പിരിഞ്ഞു പോകാണ്ടിരിക്കാനുണ്ടോ. ഇനി അങ്ങനെയല്ല, ഇങ്ങനെ തന്നെ മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ അടിക്കണവരടിക്കാം, ഇങ്ങനെയും അടിക്കാം. ഞാൻ അടിക്കുന്ന രീതിയാണ് പറയുന്നത്. ഇതേപോലെ അടിക്കുക കേട്ടോ. നീളം മടക്കി അടിച്ചില്ലേ, ഇനി നമ്മൾ ഇപ്പുറത്തേക്ക് പതിച്ചടിക്കുന്ന ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇവിടെ കാലിഞ്ചിലാണല്ലോ അടിച്ചേക്കണത്. എന്നിട്ട് ആ തുമ്പ അരികും കൂടെ ഒന്ന് വൃത്തിയായിട്ട് അടിച്ചു കൊടുക്കുക. റെഡിമെയ്ഡിലൊക്കെ ഒറ്റയടിപ്പേ ഉണ്ടാവുള്ളൂ, കണ്ടിട്ടില്ലേ? ഒറ്റൊരു സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ അരിക് ഭാഗം. ഒന്നും കൂടെ അതിന്റെ അരികിൽ കൂടെ സ്റ്റിച്ച് ചെയ്താൽ വൃത്തിയിലിരിക്കും. അതാട്ടോ ഞാനിത് കാണിച്ചത്. കുറേ സമയം കളയുന്നുണ്ടെന്ന് വിചാരിച്ച് ഇത്രേ ഉള്ളൂ. കഴിഞ്ഞു, ഫിനിഷായി.
അപ്പോൾ ഈ ചുരിദാറിന്റെ കഴുത്തത് ഇങ്ങനെയാട്ടോ, സ്ക്വയറല്ല, ഒരു ഇങ്ങനെ ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു കഴുത്താണ് അളവ് കിട്ടിയത്, അതുകൊണ്ടാണ് ഇതുപോലെ അടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കണ്ട് അടിച്ചത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇതാണ് ചുരിദാർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. Okay, bye.